ഞാൻ ചോദിക്കുന്നത്, ഇതിൽ പല ആളുകൾക്ക് ഇനി ഒരു PSC പരീക്ഷ എഴുതാനുള്ള പ്രായം കഴിഞ്ഞവരാണ്. 1 വയസ്സും 1.5 വയസ്സുമുള്ള കുഞ്ഞുങ്ങളെ ബന്ധുക്കളോട് നോക്കാൻ ഏൽപ്പിച്ചിട്ടാണ് ഇവരിവിടെ വന്ന് കിടക്കുന്നത്. ശ്രീമതി ടീച്ചറിൻ്റെ വീട്ടിൽ നിന്ന് ആരും ഇങ്ങനെ വന്ന് കിടക്കുവോ? ജോലി ചെയ്യാതെ വരുമാനം കിട്ടാനുള്ള മാർഗം അറിയുന്നവരല്ല ഇവരാരും. ഒരു ജോലിയും ചെയ്യാതെ നമുക്ക് കൃത്യമായി മാസം നമുക്ക് പൈസ വരുന്ന മാർഗമൊന്നും ചെയ്യാൻ അറിയാത്തവരാണ്. ഇവരെന്ത് തെറ്റാ ചെയ്തത്? PSCയെ വിശ്വസിച്ചു, സർക്കാരിനെ വിശ്വസിച്ചു, പരീക്ഷ എഴുതി, റാങ്ക് ലിസ്റ്റിൽ വന്നു. അർഹതപ്പെട്ട ഒരു ജോലി ചോദിക്കുന്നതിന് എങ്ങനെയാണ് ശ്രീമതി ടീച്ചറിനെ പോലെ ഒരമ്മ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോയൊക്കെ മാറ്റിവെക്കാം, ഒരമ്മ അവരുടെ വീട്ടിൽ നിന്നാണ് ഒരു കുട്ടി തിരുവനന്തപുരത്തേക്ക് 1 വയസ്സുള്ള കുഞ്ഞിനെ നോക്കാൻ ബന്ധുക്കളെ ഏൽപ്പിച്ചിട്ട് സമരത്തിന് വന്നിരിക്കുന്നതെങ്കിൽ അത് ദുർവാശിയാണെന്ന് പറയാൻ പറ്റുമോ? എങ്ങനെയാണത് പറയാൻ പറ്റുക? അങ്ങനെ പറയാൻ കഴിയില്ല.